എല്ലാവർക്കും നമസ്കാരം. അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ, പ്രിയക്കെതിരെ കേസ് കൊടുത്ത സമയത്ത് എത്ര വേഗ താമരശ്ശേരി പോലീസ് എടുത്തത്. അപ്പം ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, താമരശ്ശേരി സ്റ്റേഷനിൽ സായുജ് സാറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സായുജ് സാറ് നല്ല ഡീസന്റായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു തന്നു, നിങ്ങൾ കൊടുത്ത ഏതാ സ്റ്റേഷൻ എന്നൊക്കെ ചോദിച്ചു. ഞാനിവരുടെ വീഡിയോ അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഓക്കെ, നമ്മൾ കോടതി വഴി മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാ അവിടെ ഇരിക്കട്ടെ, ഇതല്ല സംഭവം. അതായത് സായൂജ് സാറിനോട്, അതായത് താമരശ്ശേരിയിലെ CI Sayooj സാറിനോട് പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒന്ന് കേസിന്റെ ഈ ഇതുണ്ടാവില്ലേ, ഇവൾ കൊടുത്ത കേസിന്റെ കുറേ മുന്നേ ഇവളൊരു കേസ് കൊടുത്തിട്ടുണ്ടായ ഒരു വ്യവസായിക്കെതിരെ. സാർ ആ ബാക്ക് ഫയൽ ഒന്ന് മറിച്ചിട്ട് നോക്കിയാൽ മതി. ആ കേസ് എന്താണ്, 2018 എങ്ങനെയാണ് ഇവളെ ഉപ്പ മാറ്റി പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് വെറുതെ ഒന്ന് അന്വേഷിച്ചാൽ മതി, അത് എങ്ങനെ തലതിരിഞ്ഞ് പോയി എന്നുള്ള കാര്യം. അപ്പം നമ്മളായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ. പിന്നെ താമരശ്ശേരിനെ സംബന്ധിച്ചിടത്തോളം, താമരശ്ശേരി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ബെൻസിൻ സ്വന്തം തട്ടകമായ ബെൻസിൻ മുഹമ്മദിന്റെ തട്ടകമല്ലേ, അപ്പം പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം നമുക്ക് ഇതല്ല, ഇതിനപ്പുറവും പ്രതീക്ഷിക്കാം. ഈ 120 വകുപ്പാണ് ഇട്ടത്. അപ്പം പ്രിയ പേടിച്ച് അരണ്ടിരിക്കുകയെന്നാണ്. പേടിച്ച് പനിയൊക്കെ, എനിക്ക് പ്രിയേന്റെ കാര്യം ആലോചിച്ചിട്ട് പേടിച്ച് പനി വരുന്നു. പിന്നെ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോടൊന്നും പിന്നെ കേസിന്റെ കാര്യങ്ങളാരും ചർച്ച ചെയ്യാൻ നിൽക്കില്ല. കാരണം 120 വകുപ്പ് എന്തെന്നാന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് 120 എന്താണ് വകുപ്പ് എന്നുള്ള കാര്യം. അപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോവുക, അത്ര നല്ലതാണ്. അപ്പം പിന്നെ വിചാരിക്കും ഈ ജസ്ന സലീം എന്ന വ്യക്തി കേസ് കൊടുത്ത പാടെടുത്തു. ഇതിവളെ സ്ഥിരം പരിപാടിയാണ് സുഹൃത്തുക്കളെ, ഇതിവളെ സ്ഥിരം പരിപാടിയാണ്. 2006 മുതൽ, 2006 ഒരു വ്യവസായിക്കെതിരെ കൊടുത്ത അന്ന് മുതൽ ഇവളും ഇവളെ ഉപ്പയും കളിച്ചു കൂട്ടുന്ന ഹണി ട്രാപ്പ് അതാണ് ഇവിടെ നടക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇവളെ ഉപ്പ ഇനിയിപ്പോൾ ഉപ്പാന്റെ ഇത് വെച്ചിട്ട് പേരിൽ പരാതി കൊടുക്കും. ഇനി ഉപ്പ 2 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഞാനും നല്ല ചെയ്തതെന്ന് പറഞ്ഞാൽ അതങ്ങ് തീർക്കും. ഇപ്പോൾ കോടതി തന്നെ, അതായത് സായൂജ് സാറിനോട് പറഞ്ഞ ഒരു കാര്യം പറയാൻ നിന്നത് എന്ന് വെച്ചാൽ കോഴിക്കോട് കോടതിയിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി എങ്ങനെയാണ് ഇവരുടെ കേസ് കാര്യങ്ങളൊക്കെ. സാറിനറിയാൻ പറ്റുമായിരിക്കില്ല, സാറ് വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്ന് സ്ഥലം മാറി വന്ന സാറായിരിക്കും അല്ലേ, താമരശ്ശേരി സാറ്, CI sir. അപ്പോൾ സാറൊന്ന് ഇവരുടെ കേസിനെ പറ്റിയിട്ടൊന്ന് വെറുതെ വിശദമായിട്ടൊന്ന് അന്വേഷിച്ചാൽ മതി എന്താണ് നടന്നത് എന്നുള്ളത്. 2006 കേസ് 2018 എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്, കോടതി തന്നെ ഇവളെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവളെ വാക്കുകൾ വിശ്വസനീയമല്ല, ഉപ്പ മാറ്റി പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ചർച്ച ചെയ്ത കാര്യങ്ങളാണ്, ഞാൻ മാത്രം ചർച്ച ചെയ്തതല്ല, എല്ലാവരും മാറ്റി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാനിവിടെ വന്നിട്ട് സംസാരിക്കുന്നത്. പിന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ പറയാം. ഓക്കെ, ഞാനിത് അപ്പം വന്ന് കയറിയിട്ടേ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നാളെ പറയാം. Bye bye.